ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart TV, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
മെയ് 25-ന് നമ്മളിവിടെ നിന്ന് ഇറങ്ങും ഈ ദുബായ്ക്ക് കൊണ്ട്. ഒരു ഒന്നര മാസം നമ്മൾ അജ്മാൻ ക്യാമ്പിലായിരുന്നു. ജോലിയിലൊന്നുമില്ലായിരുന്നു. ഇവിടുന്ന് വാഗ്ദാനം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ചെന്നാൽ പിറ്റേ ദിവസം ജോലിക്ക് കയറാം. ഫുൾ അവിടെ ഫുഡ് ആൻഡ് അക്കോമഡേഷൻ എല്ലാം റെഡിയാണ്. ചെന്നാൽ മാത്രമേ ഭയങ്കര പ്രഷർ ചെയ്ത് നമ്മളില്ലാത്ത പൈസ ഉണ്ടാക്കാണ്ട് മാല പണയം വെച്ചും ഈ വള പണയം വെച്ചൊക്കെ പൈസ ഇട്ട് വന്നത്.
15-ാം തീയതി ഈരൻ ഗ്ലോബൽ വഴി ഞാൻ ദുബായ് UAE-യിലേക്ക് പോണതാണ്. 3 മാസമായിട്ട് എനിക്ക് ജോലിയും തന്നില്ല, ഒന്നും തന്നില്ല. ഇപ്പോൾ പുള്ളിക്ക് കുക്ക് ചെയ്യാൻ ആൾ വേണമെന്ന്, പുള്ളിക്ക് മാത്രം കുക്ക് ചെയ്യാൻ ആൾ വേണമെന്ന് പറഞ്ഞ് എന്നെ കുക്ക് ചെയ്യാൻ പറഞ്ഞ്, അവരുടെ ഡ്രസ്സ് അളക്കാൻ പറഞ്ഞ്, അയൺ ചെയ്യാൻ പറഞ്ഞ്, എല്ലാം ഞാൻ ചെയ്ത് കൊടുത്തു. അതിന് ശമ്പളം 25,000 തരാമെന്ന് പറഞ്ഞ് 3 മാസം ശമ്പളം തന്നില്ല. അവിടെ ജോലി എടുത്തു അതിൻ്റെ പൈസയും തന്നില്ല. ഞാൻ 90,000 അടച്ചു കൊണ്ട് അടച്ച പൈസയും തിരിച്ച് തന്നില്ല.
വിദേശത്ത് ജോലി വാഗ്ദാനം ചെയ്ത് പലരിൽ നിന്നുമായി ലക്ഷങ്ങൾ തട്ടിയെടുത്ത കേസിൽ ഒളിവിലായിരുന്ന ദമ്പതികൾ അറസ്റ്റിൽ. പത്തനാപുരം കലഞ്ഞൂർ ഷഹനാസ് പാർക്കിൽ വിനീഷ് ജസ്റ്റിൻ, ഇയാളുടെ ഭാര്യ ലിനു എന്നിവരെയാണ് അഞ്ചൽ പോലീസ് അറസ്റ്റ് ചെയ്തത്. കേസിലെ മുഖ്യ പ്രതികളിൽ ഒരാളായ അഞ്ചൽ സ്വദേശി ടോണി സജി ഹൈക്കോടതിയിൽ നിന്നും മുൻകൂർ ജാമ്യം നേടിയിരുന്നു. 2022-ലാണ് അഞ്ചൽ പോലീസ് തട്ടിപ്പ് കേസ് രജിസ്റ്റർ ചെയ്യുന്നത്. അഞ്ചൽ സർവീസ് സഹകരണ ബാങ്കിന് സമീപം ഏതൻ സ്പാർക്ക് ഗ്ലോബൽ എന്ന സ്ഥാപനത്തിന്റെ പേരിലാണ് അരക്കോടിയിലധികം രൂപയുടെ തട്ടിപ്പ് മൂവർ സംഘം നടത്തിയത്. ആരെയും വിശ്വസിപ്പിക്കും വിധം വലിയ സൗകര്യങ്ങളോട് കൂടിയ ഓഫീസ് ആരംഭിച്ച് 11ഓളം ജീവനക്കാരെ വ്യാജ പേരിൽ നിയമിച്ച് സോഷ്യൽ മീഡിയ വഴി പരസ്യം ചെയ്തായിരുന്നു തട്ടിപ്പ്. ഇവരുടെ പരസ്യം കണ്ടെത്തിയവരിൽ ചിലരെ ഇവർ വിദേശത്തേക്ക് അയക്കുകയും ചെയ്തു. കേരളത്തിലെ വിവിധ ജില്ലകൾക്ക് പുറമെ തമിഴ്നാട്ടിൽ നിന്നുമടക്കം ജോലിക്കായി സ്ഥാപനത്തെ സമീപിച്ചു. എന്നാൽ പിന്നീട് ഇവർ വിദേശത്തേക്ക് അയച്ച പലർക്കും ജോലിയില്ലെന്ന് മാത്രമല്ല, ലഭിച്ചവർക്കാകട്ടെ പറഞ്ഞ ജോലിയോ ശമ്പളമോ താമസ സൗകര്യമോ ഇല്ലാതെ കുടുങ്ങിക്കിടന്നു. ഇതിൽ ചിലർ സന്നദ്ധ സംഘടനകളുടെ സഹായത്തോടെ നാട്ടിലെത്തിയതോടെയാണ് വലിയ തട്ടിപ്പ് പുറത്തറിയുന്നത്.
ട്രാവൽസ് മുഖാന്തരമാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. ഞങ്ങൾ വന്നിട്ട് 3 മാസമായി. ഇതുവരെ ഞങ്ങൾക്ക് ജോലിയും കാര്യങ്ങളൊന്നും ശരിയായിട്ടില്ല. അവർ രണ്ട് കമ്പനി നമ്മളെ ഇന്റർവ്യൂവിന് കൊണ്ടുപോയി. രണ്ട് സപ്ലൈ കമ്പനിയായിരുന്നു, ഒന്ന് ക്ലീനിങ് കമ്പനിയായിരുന്നു. കാരണം അവർ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളിവിടെ വന്ന് അകപ്പെട്ടതിന്റെ പേരിൽ എവിടെയെങ്കിലും ജോലിക്ക് കയറ്റുക എന്നുള്ള ഉദ്ദേശം ലക്ഷ്യം മാത്രമാണ് നടക്കുന്നത്. ഞങ്ങളെ കൊണ്ട് ഇനി പിടിച്ചു നിൽക്കാൻ പറ്റുന്നതിന്റെ പരമാവധി ഞങ്ങൾ പിടിച്ചു നിന്ന് കഴിഞ്ഞു. ഇനി ഞങ്ങളെ കൊണ്ട് പറ്റത്തില്ല. ലാസ്റ്റ് ഞങ്ങൾക്ക് തന്നേക്കുന്ന ഓപ്പർച്യൂണിറ്റി എന്ന് പറഞ്ഞാൽ വെള്ളിയാഴ്ച തന്നെ ഞങ്ങൾക്ക് ജോലിക്ക് കയറ്റാം. അത് അവർ തന്നേക്കുന്ന മൂന്ന് കമ്പനിയിലേക്ക്, ഫുഡ് പാക്കിംഗ് കമ്പനിയിലേക്കാണ് ജോലി ഞങ്ങൾ റെഡിയാക്കി വെച്ചേക്കുന്നത്. ആ ജോലി നമ്മളെല്ലാവരും പോകാൻ തയ്യാറാണ്. അത് ഞങ്ങൾക്ക് പറഞ്ഞേക്കുന്ന salary 1300 plus food and accommodation, ഇതാണ് പറഞ്ഞേക്കുന്നത്. ഈ ജോലി അവർ ഉറപ്പ് തരണമെന്നുണ്ടെങ്കിൽ വെള്ളിയാഴ്ച ഞങ്ങൾക്ക് എല്ലാവരും പോകും. ഞങ്ങൾക്ക് വെള്ളിയാഴ്ചക്കപ്പുറം ഇനി ഇതിനോട് മുന്നോട്ട് നിൽക്കാൻ പറ്റത്തില്ല. കാരണം എല്ലാവരുടെയും വീടുകളിൽ വളരെ ബുദ്ധിമുട്ടിലാണ് നിൽക്കുന്നത്.
അപ്പോഴേക്കും പ്രതികൾ ലക്ഷങ്ങൾ പലരിൽ നിന്നും തട്ടിപ്പ് നടത്തുകയും സ്ഥലം വിടുകയും ചെയ്തിരുന്നു. നിരവധി ആളുകൾ ഇവരുടെ അഞ്ചലിലെ സ്ഥാപനത്തിലെത്തുകയും നിരാശയോടെ മടങ്ങുകയും ചെയ്തു. പിന്നീടാണ് തട്ടിപ്പിനിരയായവർ സംഘടിച്ചെത്തി അഞ്ചൽ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകുന്നത്. പോലീസ് കേസെടുത്തെന്ന് മനസ്സിലാക്കിയതോടെ വിനീഷ് ജസ്റ്റിനും ഭാര്യ ലിനുവും വിദേശത്തേക്ക് കടന്നു. എന്നാൽ അടുത്തിടെ വിദേശത്തു നിന്നും മടങ്ങിയെത്തിയ ഇവർ എറണാകുളം കേന്ദ്രീകരിച്ച വ്യാജ പേരുകളിൽ ഒളിവിൽ താമസിച്ചു വരികയായിരുന്നു. വിനീഷ് ഒരു സ്വകാര്യ സ്ഥാപനത്തിൽ മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവായി ജോലി ചെയ്തു വരികയായിരുന്നു. ഇവർ നാട്ടിലെത്തിയ വിവരം മനസ്സിലാക്കിയ അഞ്ചൽ പോലീസ് ദിവസങ്ങളുടെ നിരീക്ഷണത്തിനൊടുവിൽ കഴിഞ്ഞ ദിവസം എറണാകുളം വരാപ്പുഴയിൽ നിന്നും പിടികൂടുകയായിരുന്നു. പ്രതികൾക്കെതിരെ കേരളത്തിലെ വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ 10-ഓളം കേസുകൾ നിലവിലുണ്ട്. അഞ്ചൽ പോലീസിൽ മാത്രം 64-ഓളം പേരുടെ പരാതിയാണ് ലഭിച്ചിട്ടുള്ളത്. അറസ്റ്റ് രേഖപ്പെടുത്തിയ ഇരുവരെയും കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. Anchal SHO Harish, SI Prajeesh Kumar, grade SI Udayan, senior civil police officer Vinod Kumar, civil police ഓഫീസർമാരായ അബീഷ്, രമേശ്, വനിതാ സിവിൽ പോലീസ് ഓഫീസർ നവീന എസ് പ്രസാദ് എന്നിവരുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് പ്രതികളെ പിടികൂടിയത്. നാട്ടുവാർത്ത, അഞ്ചൽ.